അപ്പോൾ നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിളിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ, ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയാണ്, മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതും അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. Because last date ആവാനായിട്ടുണ്ട്. അതുകൊണ്ട് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതിന് മുൻപ് ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. എന്തായാലും എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് നമുക്ക് നോക്കാം. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 24/9/2025 മുതലാണ്. ഏകദേശം 15/10/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ എക്സ്ട്രാ ഒരു ദിവസം ഫീസ് അടക്കാൻ ലഭിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ടുള്ള സമയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ ഷെഡ്യൂൾ ആയിട്ടുള്ളത് ഡിസംബർ 2025, ജാനുവരി 2026 ഈ ഒരു സമയത്തിലായിരിക്കും ഇതിൻ്റെ പരീക്ഷ നടക്കുക എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിനാവശ്യമായിട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ ആവശ്യമാണെങ്കിൽ, PDF ആവശ്യമാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. Because ഇതിന് മുമ്പുള്ള മറ്റുള്ള എല്ലാത്തിനും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമാണ് തീർച്ചയായും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത് 25,500 മുതൽ 81,100 വരെയാണ്. ആൺകുട്ടികൾക്ക് ഓപ്പൺ കാറ്റഗറിയിൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി 285 നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടോട്ടൽ 370 വേക്കൻസിയാണുള്ളത്. ഓപ്പൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ് എക്സ് സർവീസ്മാനൊക്കെയാണ്. അതുപോലെ തന്നെ ഫീമെയിൽസിനുമായിട്ടുള്ള വേക്കൻസി നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും 163 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 182 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കേണ്ട പ്രായപരിധി 18 to 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ 2/7/1998-നും അതുപോലെ തന്നെ 1/7/2007-നും ഈ ഒരു ഡേറ്റിലും അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. SC STക്ക് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിലിളവ് ഇതിൽ നിന്ന് നൽകപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി നമുക്ക് നോക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ, പരീക്ഷ നടക്കുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് നോക്കാം. കേരളത്തിൽ സെലക്ഷൻ നടക്കുന്നുണ്ട്. പരീക്ഷ കേരളത്തിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്നതാണ്. യോഗ്യത എന്ന് പറയുന്നത് +2 പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിത്ത് സയൻസ് ആൻഡ് മാത്സോട് കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, +2 പാസ്സായിരിക്കണം. അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. Trade of mechanic operate electronic communication സിസ്റ്റത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ക്വാളിഫൈ നാച്ചറാണ്. കമ്പ്യൂട്ടറിൻ്റെ ജസ്റ്റ് ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. +2 സയൻസോട് കൂടിയോ അല്ലെങ്കിൽ ITI national trade certificate അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ NCCക്ക് കിട്ടുന്ന ബോണസ് മാർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് SSCൻ്റെ സൈറ്റിലൂടെയോ അല്ലെങ്കിൽ ഡയറക്റ്റ്ലി SSCക്ക് ആപ്പ് ഉണ്ട്, ആ ഒരു ആപ്പിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്, എല്ലാവരും അടക്കേണ്ട. SC ST അതുപോലെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികളൊന്നും എക്സ് സർവീസ്മാൻ ഉദ്യോഗാർത്ഥികളൊന്നും ഫീസ് അടക്കണ്ട. ജനറൽ OBC EWS വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികൾക്കാണ് ഫീസ് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ കേരളത്തിൽ പരീക്ഷാ സെൻറ്റർ വരുന്നത് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിൽ പരീക്ഷയുണ്ട്. ഇത് ലക്ഷദ്വീപിലെ പരീക്ഷാ സെൻ്ററാണ്. അപ്പോൾ ഇത്രയും സ്ഥലത്താണ് കേരളത്തിൽ എന്ത് ചെയ്യുന്നത്, പരീക്ഷ നടക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകുക. എക്സാമിനേഷൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ചോദ്യം 5 പാർട്ടിൽ നിന്നാണ് ചോദ്യം വരുന്നത്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ചോദ്യം വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും കോൺസ്റ്റബിളിൻ്റെ ആണെങ്കിലും കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ ഫിസിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫിസിക്കൽ കംപ്ലീറ്റ് ചെയ്യാനുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടൈമും ഡീറ്റെയിൽസ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മുമ്പ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതുകൊണ്ട് അതിലേക്ക് ആഴത്തിൽ കടക്കുന്നില്ല. എന്തായാലും ഹൈറ്റ് പറയാം. ആൺകുട്ടികൾക്ക് 170 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 4 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്ത് 85 ആക്കാൻ സാധിച്ചിരിക്കണം. പെൺകുട്ടികൾക്ക് 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം എന്നുള്ള തുടങ്ങിയ കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. മുമ്പ് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ പരമാവധി ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായി ലഭിക്കാനായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.